മഴ കനത്തതോടെ ജലസ്രോതസ്സുകൾ കരകവിഞ്ഞൊഴുകുന്നു. ചെറുപുഴ കരകവിഞ്ഞൊഴുകി വീടുകൾ വെള്ളത്തിലായതിനാൽ കൊടുവള്ളിയിൽ 3 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പൂനൂർ പുഴ കരകവിഞ്ഞൊഴുകി ദേശീയപാതയിൽ വെള്ളം കയറി ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. തുടർച്ചയായുള്ള ശക്തമായ മഴ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. പൂനൂർ പുഴ മിക്കയിടങ്ങളിലും കരകവിഞ്ഞൊഴുകുകയാണ്. പൂനൂർ പുഴയിൽ നിന്നും താഴ്ന്ന പ്രദേശമായ നെല്ലാങ്കണ്ടിയിൽ ദേശീയപാതയിലേക്ക് വെള്ളമൊഴുകി ശനിയാഴ്ച പുലർച്ചെ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ വെള്ളക്കെട്ട് കുറഞ്ഞെങ്കിലും ഇടയ്ക്കിടെ വെള്ളം ഉയരുന്നതിനാൽ നാട്ടുകാർ ഭീതിയിലാണ്. കൊടുവള്ളി പഞ്ചായത്തിലെ എരഞ്ഞിക്കോത്ത് ചെറുപുഴ കരകവിഞ്ഞൊഴുകി 3 വീടുകളിൽ വെള്ളം കയറി. ഇവരെ തലപ്പെരുമണ്ണ GUP സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പ്രദേശത്തെ 15ഓളം വീടുകൾ വെള്ളത്തിന്റെ ഭീഷണിയിലാണ്. ഇരുതുള്ളിപ്പുഴയിൽ വെള്ളം കയറി കൂടത്തായി കരിങ്ങമണ്ണ പമ്പ് ഹൗസും തൂക്കുപാലവും ഭാഗികമായി വെള്ളത്തിനടിയിലായി. പുഴയോരത്തെ സ്പോർട്സ് ഗ്രൗണ്ടും റോഡും വെള്ളത്തിനടിയിലാണ്. തോടുകൾ കരകവിഞ്ഞൊഴുകുന്നതിനാൽ നിരവധി വയലുകളിലെ വാഴ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിച്ചു. മലവെള്ളപ്പാച്ചിൽ കാരണമായി പുഴകളിലെ വെള്ളം ക്രമാതീതമായി ഉയർന്നത് പുഴയോരത്തെ നൂറുകണക്കായ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. മഴ ശക്തമായതോടെ ചുരത്തിൽ പലയിടങ്ങളിലും ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ പതിവാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വ്യൂ പോയിന്റിന് സമീപത്തെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്നും പാറക്കല്ലുകളും മണ്ണും റോഡിലേക്ക് പതിച്ചിരുന്നു.